ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെയും ജോലിയൊന്നും ആയില്ല, ഇനിയും നോക്കിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾക്ക് ഒരുപാട് ജോബ് വേക്കൻസി വീഡിയോ ആണ് ഇന്നത്തേൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ജോബ് വരുന്നത് എറണാകുളം, അമ്മ മാത്രമുള്ള വീട്ടിൽ വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. സ്ഥിരമായി നിൽക്കണം. സാലറി വരുന്നത് 22,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ട് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഇടപ്പള്ളി ലൊക്കേഷൻ വരുന്ന അഡ്മിഷൻസ് മാനേജറായിട്ടാണ് വേക്കൻസി ഉള്ളത്. ഫീമെയിൽ വേക്കൻസിയാണ്. സാലറി വരുന്നത് 35 മുതൽ 40 വരെയാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹോം ഡ്രൈവർ വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എറണാകുളം കോലഞ്ചേരി സ്കൂട്ടർ ഷോപ്പിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിക്കാം. വിശദമായ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നത് ബാങ്കിലെ ബ്രാഞ്ച് റീറ്റെയിൽ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. പുരുഷനും സ്ത്രീക്കും അവൈലബിൾ ആണ്. യോഗ്യത വരുന്നത് ഡിഗ്രി ഓർ +2. ശമ്പളം 24 പ്ലസ് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. പ്രായം 30-ൽ താഴെ. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും ഈ ജോലി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും വിശദമായ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്ക് വേക്കൻസി ഉണ്ട്. Sales girls, billing staff vacancy. തോപ്പുംപടിയാണ് location വരുന്നത്. ഫ്രഷേഴ്സിന് അവൈലബിൾ ആണ്. ഫുഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. Contact ideal job Kochi consultancy. WhatsApp number താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് accountant. Education qualification BCom. Salary freshers 10 മുതൽ 12 വരെ. എക്സ്പീരിയൻസ് ആണെങ്കിൽ 13 മുതൽ 15 വരെ. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് അപ് ടു 40. ആലുവയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫീമെയിൽസ് ഓൺലിയാണ്. കോൺടാക്ട് നമ്പർ വിളിക്കാം. കൂടുതൽ വിവരങ്ങളും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.